എല്ലാവർക്കും Jerix Media സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. നമുക്കറിയാം, ജനുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് തുക എത്തിയിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ അടുത്തു നിന്നും കടമെടുത്ത തുക ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് ആ ഒരു തുക എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓഫീസിൽ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ജനുവരി മാസം 25-ാം തീയതി മുതൽ ഈ ഒരു പെൻഷൻ്റെ വിതരണം ആരംഭിക്കുമെന്നുള്ള കാര്യമാണ് അവർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. അതായത് ഈ മാസം 25-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നുള്ള കാര്യമാണ് വിളിച്ചപ്പോൾ അവരെ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 2 ഗഡുക്കൾ വീതം എന്തായാലും കിട്ടും. അതായത് ഒരു ഗഡു കുടിശ്ശിക കൂട്ടി 3200 രൂപ വീതമായിരിക്കും പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് കേന്ദ്രവിഹിതം കുറച്ചിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. എന്ത് തന്നെയായാലും പെൻഷൻ്റെ വിതരണ തീയതി എന്ന് പറയുന്നത് വിളിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ജനുവരി 25-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നും അതുപോലെ തന്നെ 2 ഗഡു പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നൊക്കെയാണ്. ഇങ്ങനെയുള്ള തിരക്ക് പിടിച്ച പെൻഷൻ വിതരണത്തിനുള്ള കാരണമെന്നൊക്കെ പറയുന്നത് ബജറ്റ് പ്രഖ്യാപനമുണ്ട്, അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ഒക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും കുടിശ്ശിക കൊടുത്തു തീർക്കണമെന്നൊക്കെ സർക്കാരിന് ആഗ്രഹമുണ്ട്. അതിനു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ പെൻഷൻ തുക വിതരണം പെട്ടെന്നാകുന്നത്. അപ്പോൾ ഈ ഒരു അറിയിപ്പ് എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.